ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടായിട്ടും പേടി കാരണം ഡ്രൈവ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്ന് തിരുവല്ലയിലായിരുന്നു ക്ലാസ് ഉണ്ടായത്. ക്ലാസ്സിൽ പങ്കെടുത്ത അഞ്ജലിയാണ് എൻ്റെ കൂടെയുള്ളത്.
ഹായ് എവരിവൺ, ഞാൻ ഫേസ്ബുക്കിലൂടെ കണ്ടതാണ് ചേട്ടൻ്റെ ക്ലാസ്സും ഒക്കെ. അപ്പോൾ ഞാൻ 4 വർഷമായിട്ട് ലൈസൻസ് എടുത്തിട്ട് ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല, ഒരു പരിചയമില്ല, എല്ലാം ടച്ച് വിട്ടു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ 4 വർഷത്തെ കോഴ്സ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ ചേട്ടനെ BSc nursing ആയിരുന്നു.
കോഴ്സ് BSc nursing അല്ലേ?
അപ്പോൾ BSc nursing course എല്ലാം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമായിരുന്നു ഇത്. അങ്ങനെ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തു, ഉടനെ തന്നെ റിപ്ലൈ തന്നു. അങ്ങനെ ക്ലാസ്സിൻ്റെ ബുക്കിംഗ് എല്ലാം കൺഫേം ആയി. അങ്ങനെ ഇന്ന് ക്ലാസ് ആയിരുന്നു. ഒരുപാട് ചേഞ്ചസ്. ഞാൻ ലൈസൻസ് എടുത്തപ്പോൾ പോലും എനിക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിർത്തി പറഞ്ഞു തന്ന് പിന്നെയാണ് കാർ എടുപ്പിച്ച് ഓടിച്ചതൊക്കെ. കാരണം ഓടിക്കുന്ന സമയത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാലും നമുക്ക് കേൾക്കാനായിട്ട് പറ്റില്ല, എന്ന് വെച്ചാൽ നമുക്ക് ലിസൺ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിടത്ത് നിർത്തി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതിന് ശേഷമാണ് വണ്ടി എടുപ്പിച്ചതുമൊക്കെ. പിന്നെ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിലും കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, അതെല്ലാം പറഞ്ഞു തരികയും ചെയ്യും. ഭയങ്കര അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ടോട്ടലി ക്ലാസ് ഭയങ്കര അടിപൊളിയായിരുന്നു. Thank you.
ഇനിയിപ്പോൾ എല്ലാ വഴിയിലും എടുക്കാന്നൊരു ധൈര്യം വന്നില്ലേ?
പിന്നെ എല്ലാ വഴിയിലൂടെയും ഇപ്പം എനിക്ക് എടുക്കാം.
എടുക്കാൻ ധൈര്യം.
കാരണം ഞാൻ തിരുവല്ല റോഡിൽ കൂടെയൊക്കെയാണ് പോയത്. നിങ്ങൾക്കറിയാലോ ഭയങ്കര തിരക്കുള്ള റോഡാണ്. അതുവഴിയൊക്കെ ഓടിപ്പിച്ച് റിവേഴ്സ് എല്ലാം എടുപ്പിച്ച് കുറേ റിവേഴ്സൊക്കെ എടുപ്പിച്ചു. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ മേല.
ഓക്കെ
Thank you so much ചേട്ടാ.
okay ഓക്കെ. അപ്പം ഇങ്ങനെ നിങ്ങളും ഉണ്ടാവും, നിങ്ങളിൽ പലരും ഉണ്ടാവും ഇങ്ങനെ ആക്ച്വലി ലൈസൻസ് ഒക്കെ കയ്യിൽ വെച്ചിട്ട്. അവരോട് എന്താ പറയാനുള്ളത് അഞ്ജലി, അങ്ങനെയുള്ള ആളുകളോട്?
അതെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക, ചേട്ടന് അവൈലബിൾ ആണ് എപ്പോഴും. അപ്പൊ വേഗം തന്നെ എന്നെ പോലെ കുറേ കുട്ടികൾ കാണും, കുറേ ഇഷ്ടം പോലെ.
കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഈവൻ എൻ്റെ നെയ്ബേഴ്സ് ഒക്കെ കുറേ പേരുണ്ട്. അപ്പൊ നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിക്കും മക്കളെ,
നേരത്തെ പഠിക്കുക, ഏറ്റവും നേരത്തെ പഠിക്കുക.
നേരത്തെ പഠിക്കുക.
ഞാനിപ്പോൾ അത് പറഞ്ഞു അഞ്ജലിയോട്, ഞാൻ പറഞ്ഞു എത്രയും നേരത്തെ പഠിക്കുന്നത് അത്രയും നല്ലതാണ്.
സത്യം.
പിന്നെ നമ്മൾ ലേറ്റ് ആവും തോറും നമുക്ക് പേടി കൂടി കൂടി വരും.
അതെ അതെ അതെ. കാരണം നിങ്ങളിപ്പോ വെബ് റോഡ് പോകാനായിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നവർ അതിന് മുന്നേ ഒക്കെ പഠിച്ചങ്ങ് എല്ലാം സെറ്റാക്കി വെക്കുക.
പഠിച്ച് അതെ, പുറത്ത് പോയി ലൈസൻസ് എടുക്കുക പറഞ്ഞാൽ വലിയ പണച്ചെലവാണ്.
അതെ, ഭയങ്കര ഇതാണ്.
അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ എളുപ്പമായിരിക്കും, പ്രത്യേകിച്ച് നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആളുകൾ. അപ്പോൾ എൻ്റെ റിവ്യൂ വീഡിയോസ് നിങ്ങൾ കൂടുതൽ കാണാത്തത് പലരും വളരെ സീക്രട്ടായിട്ടൊക്കെയാണ് ഇപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുള്ളത്. പലരും പറയാറുണ്ട് ഞങ്ങൾ ക്ലാസ്സിൽ പങ്കെടുത്തെന്ന് ആരും അറിയണ്ട എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അവർക്ക് അങ്ങനെ ഒരു പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടാക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് റിവ്യൂ വീഡിയോസ് കാണാത്തത്. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇപ്പോൾ എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പം ആളുകൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യിപ്പിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ നിർബന്ധിച്ച ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
എനിക്കിങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം ഞാൻ അഞ്ജലിയോട് ചോദിച്ചു ഓക്കെ ആണോ എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ.
ഇല്ല, കാരണം ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അപ്പൊ നമ്മളങ്ങനെ ഹെസിറ്റേറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, അങ്ങനെ കണ്ടു വരുന്നവരുണ്ട്, വീഡിയോ കണ്ട് വരുന്നവരുണ്ട്.
അതെ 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 അതെ. ഉം.
ഇപ്പം ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതാകുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം എല്ലാവരുടെ ഉള്ളിലും വരും. അപ്പം അങ്ങനെയാണ് കൂടുതൽ ആളുകളും ക്ലാസ്സിലൊക്കെ വരുന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതേപോലെയുള്ള ഫീഡ്ബാക്ക് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അഞ്ജലി എന്തായാലും ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പി ആണോന്നോ?
ഹാപ്പിയാണ്. ഓക്കെ.
പിന്നെ
അഞ്ജലിയുടെ അമ്മയും വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ. എൻ്റെ അമ്മയാണ് ആക്ച്വലി ഈ വീഡിയോ കണ്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്.
ആ
അമ്മ അങ്ങനെ സാധാരണ ആൾക്കാരെ ഒന്നും വിശ്വസിക്കാത്ത ഇത് കുറേ വീഡിയോസ് കണ്ട് ചേട്ടനെ വിശ്വസിച്ച് രാവിലെ തൊട്ടിപ്പോ ഓൾമോസ്റ്റ് 4 മണി ആവാറായി.
ചാനലുണ്ട്. ആ അതെ അതെ,
കുറേ നേരം ഡ്രൈവ് ചെയ്തു.
അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ഇതിനകത്തൊരു ട്രസ്റ്റ് ഫാക്ടറും കൂടി ഉണ്ട്.
കൊള്ളാം. അതെ അതെ, ട്രസ്റ്റ് ഫാക്ടറാണ് മെയിൻ.
അതെ,
അപ്പോൾ വിശ്വസിക്കൂ, ഞാൻ ചുമ്മാ പറയുന്നതല്ല, സത്യമായിട്ട്.
ചിലവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത് ശരിയാവുമോ എന്നൊക്കെയുള്ള ചിന്തകൾ എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ
നമ്മൾ നല്ല എന്താ പറയേണ്ടത്, നല്ലോണം ശ്രദ്ധയോടുകൂടി ഇരിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ആ ഒരു ലെവലിലാണെന്നുണ്ടെങ്കിൽ എളുപ്പം പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാൻ പറ്റും.
അതെ
പിന്നെ പ്രാക്ടീസ് നിങ്ങൾക്ക് സ്വന്തം ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിന് വന്നിട്ട് പിന്നെ വണ്ടി എടുത്തില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ മുതൽ വണ്ടി എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടിന് വീഡിയോസും ഉണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോസ് നോക്കാം. അപ്പോൾ ഓക്കെ, എന്തായാലും ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank you Anjali.
അതെ.
എന്തായാലും Okay, bye bye.
Thank you ചേട്ടാ. Bye bye.